ക്രിസ്തുയേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ ചില പാഠങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പഠിക്കുകയാണ്. ഈ പാഠങ്ങൾ ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ആത്മാവിൻ്റെ ഫലമോ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, ഇന്ദ്രിയജയം, അങ്ങനെ ഒരു ഒൻപത് സ്വഭാവങ്ങൾ ആത്മാവിൻ ആത്മാവിൻ്റെ ഫലങ്ങളായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവം എന്ന് പറയുന്നത് സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ഏറ്റവും മുഖ്യമായ സ്വഭാവമാണ് സ്നേഹം. ദൈവം സ്നേഹമാകുന്നു. അപ്പോൾ ദൈവത്തിൻ ദൈവം തന്നെയാണ് ഈ സ്വഭാവങ്ങളും എന്നാണ് നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്നത്. ഈ സ്വഭാവങ്ങൾ മുഴുവനും ഉൾക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിലാകുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ആരിലെങ്കിലും വസിച്ച് ആ ഫലം പുറപ്പെടുവിച്ചാൽ ദൈവത്തിൻ്റെ സ്വഭാവമാണ് അവരിൽ നിന്ന് പുറപ്പെടുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവ് വസിച്ച് ദൈവത്തിൻ്റെ സ്വഭാവം ലോകത്തിൽ വെളിപ്പെടുത്താനാണ് ദൈവത്തിൻ്റെ സഭയെ കർത്താവ് ലോകത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇതിനെ തുടർന്ന് തുടർച്ചയായി പത്ത് പാഠങ്ങളോളം ഉണ്ട്. ഈ പത്ത് പാഠങ്ങളിൽ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതിനാധാരമായിട്ട് നമ്മൾ പഠിക്കുന്നത്, കർത്താവ് ഒരിക്കൽ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ വിശ വിശന്നു. തനിക്ക് വിശപ്പുണ്ടായിട്ട് യേശു ദൂരെ നിന്നൊരു ഒരു അത്തിയെ കണ്ടു. നല്ല തഴച്ച് വളർന്നു നിൽക്കുന്ന ഒരു അത്തിയാണ്. അതിലൊരു ഫലം കിട്ടും എന്ന് വിചാരിച്ച് അത്തിയുടെ അടുക്കൽ യേശു ചെന്നു. എന്നാൽ അതിൽ ഫലമുണ്ടായിരുന്നില്ല. കാരണം അത് അത്തിയുടെ അത്തിഫലം കായ്ക്കുന്ന കാലമായിരുന്നില്ല. എന്നാൽ യേശു ആ അത്തിയെ നോക്കി അത്തിയെ ശപിച്ചു, ഇനി നിന്നിൽ നിന്ന് ഒരു നാളും ആരും ഫലം അനുഭവിക്കാതെ പോകട്ടെ. തുടർന്ന് അവർ യാത്ര ചെയ്ത് തിരികെ വീണ്ടും ആ വഴി വരുമ്പോൾ ഈ അത്തി വേരോടെ ഉണങ്ങിപ്പോയിരിക്കുന്നതായിട്ട് പത്രോസ് കണ്ടു. പത്രോസ് പറഞ്ഞു, നീ ശപിച്ച അസ്ഥി, നീ ശപിച്ച വൃക്ഷം അത്തി ഉണങ്ങിപ്പോയി.
എന്തുകൊണ്ടാണ് കാലമല്ലാത്ത കാലത്ത് യേശു അവിടെ ചെന്നത്, അവിടെ ഫലം അന്വേഷിച്ചത്? എന്തുകൊണ്ടാണ് ഫലം കിട്ടായികയാൽ അതിനെ ശപിച്ചത്? അത്തി ചെയ്ത തെറ്റെന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ നിന്ന് ചിന്ത ഉളവാക്കുന്നതാണ്. അതിൻ്റെ വിശദീകരണത്തിനായിട്ട് നമ്മൾ പഠിക്കുന്നത് ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരു ഭക്തൻ എപ്രകാരമായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അപ്പോൾ ഒരു വൃക്ഷത്തെ, ഒരു ഭക്തനെ ഫലം കായ്ക്കുന്ന വൃക്ഷത്തോടും ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തോടും ഇല വാടാത്തതുമായ വൃക്ഷത്തോടും ഉപമിച്ചിരിക്കുകയാണ്, താരതമ്യപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭക്തൻ്റെ ജീവിതം അവിടെ ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയത് ആയിരിക്കും എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഭക്തൻ എന്ന് പറയുന്നത് ആത്മാവിൽ, ആത്മീയ ദൃഷ്ടിയിൽ ദൈവം നട്ടിരിക്കുന്ന ഒരു വൃക്ഷമാണ്. അതിൽ കായ്ക്കുന്ന ഫലം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അവിടെ അന്വേഷിച്ചു ചെല്ലുന്ന കൃഷിക്കാരൻ എന്ന് പറയുന്നത് കർത്താവാണ്. ഇങ്ങനെ കർത്താവ് ആ ഒരു മനുഷ്യനെ തൻ്റെ സഭയിലേക്ക് കൂട്ടിവരുത്തി ഒരു വൃക്ഷത്തെ കൃഷിക്കാരൻ നടുന്നത് പോലെ സഭയിൽ നടുകയാണ്. നട്ടതിന് ശേഷം എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അഞ്ച് കാര്യങ്ങൾ അവന് കൊടുക്കുന്നു. കൃഷിക്കാരൻ ഒരു വൃക്ഷത്തെ നട്ടു വളർത്തിയാൽ വെള്ളം കൊടുക്കുന്നു, വളം കൊടുക്കുന്നു, തടമെടുക്കുന്നു, സംരക്ഷണം ചെയ്യുന്നു മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് ചെയ്തു കൊടുക്കുന്നത് പോലെ ദൈവം നട്ട മനുഷ്യനാകുന്ന ആത്മീയ വൃക്ഷത്തിന് ദൈവം കൊടുക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. അതായത് തൻ്റെ ആത്മാവിനെ കൊടുക്കുന്നു, സത്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നു, ദാനങ്ങളെ കൊടുക്കുന്നു, ആത്മാവിൻ്റെ ദാനങ്ങളെ കൊടുക്കുന്നു, ദൈവത്തിൻ്റെ നല്ല വചനത്തെ കൊടുക്കുന്നു, വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ശക്തിയെയും കൊടുക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങൾ ഈ വൃക്ഷത്തിന്, ഈ മനുഷ്യന് കർത്താവ് കൊടുക്കുകയാണ്. ഇതിനുശേഷം ഇതിൽ നിന്ന് ഫലം കായ്ക്കേണ്ട സമയമാകുമ്പോഴേക്കും ഉടയവൻ വരികയാണ്. വരുമ്പോൾ ഈ മനുഷ്യനിൽ നിന്ന് ഉടയവൻ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അവൻ ഫലം കായ്ക്കുന്ന വൃക്ഷമായിരിക്കണം, ഫലം കായ്ക്കണം. അവനിൽ നിന്ന് പുറപ്പെടേണ്ട ഫലം സ്നേഹം, സന്തോഷം എന്നിങ്ങനെ ആ ഒൻപത് കാര്യങ്ങളായിരിക്കണം. ഈ ഒൻപത് കാര്യങ്ങൾ, ഒൻപത് ഫലങ്ങൾ അവനിൽ നിന്ന് പുറപ്പെട്ട് അത് ഫലമായിട്ട് വരുന്ന കർത്താവ് അംഗീകരിച്ചാൽ അവൻ അനുഗ്രഹം കൊടുക്കും. ആ അനുഗ്രഹം എന്നേക്കും സ്ഥിരമായിരിക്കും. അത് അവൻ്റെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും അവൻ്റെ അനുഗ്രഹത്തിനുള്ളതാണ്. നിത്യത വരെയും അവന് അനുഗ്രഹം പ്രാപിപ്പാൻ ആ കർത്താവിൻ്റെ അംഗീകാരം മതിയാകും. ഇതാണ് നമ്മളീ പഠിക്കുന്ന വചനങ്ങളുടെ പൊരുൾ. അത് തുടർന്നുള്ള വചനങ്ങളിൽ ഓരോ ഭാഗത്തും സ്നേഹം, സന്തോഷം, സമാധാനം എന്ന് പറയുന്ന ഓരോ ഫലങ്ങളും ഏതെല്ലാം സന്ദർഭങ്ങളിൽ ആണ് ദൈവം അംഗീകരിച്ച് സാക്ഷ്യം കൽപ്പിക്കുന്നതെന്നുള്ളതാണ് ഇതിലെ മുഖ്യ വിഷയം. മറ്റൊന്ന്, രണ്ട് വശമുണ്ട്. അതായത് ഇങ്ങനെ ഉടയവൻ അന്വേഷിച്ചു വരുമ്പോൾ ഉടയവൻ അന്വേഷിച്ചു വരുമ്പോൾ ഇതിൽ നിന്ന് ഫലം കിട്ടുന്ന വൃക്ഷങ്ങളുണ്ട്. അവരെ ദൈവത്തിന് ഫലം കായ്ക്കുന്നവരെന്ന് പറയുന്നു. എന്നാൽ ഫലം കൊടുക്കാത്ത വൃക്ഷങ്ങളുണ്ട്. ഫലം കൊടുക്കാതെ ഇപ്പോൾ സ്നേഹത്തിന് പകരം ദ്വേഷം കൊടുക്കുന്നവരുണ്ട്, സമാധാനത്തിന് പകരം അസമാധാനം കൊടുക്കുന്നവരുണ്ട്, സന്തോഷത്തിന് പകരം ദുഃഖം കൊടു ഉണ്ടാകുന്നവരുണ്ട്. അപ്പോൾ ദൈവത്തിന് ഫലം കായ്ക്കുന്നതോടൊപ്പം മരണത്തിന് അതാ മരണത്തിന് അതായത് മരണത്തിന് അധികാരിയായ പിശാചിന് ഫലം കായ്ക്കുന്ന വൃക്ഷവും ഉണ്ട്. ദൈവത്തിനാണ് ഫലം കായ്ക്കുന്നതെങ്കിൽ അവൻ അനുഗ്രഹവും നിത്യജീവനും പ്രാപിക്കും. മരണത്തിനാണ് ഫലം കായ്ക്കുന്നതെങ്കിൽ അവൻ മരണവും ശാപവും പ്രാപിക്കും. അത് ഉണങ്ങിപ്പോകും, അവയെ നിത്യ നരകത്തിൽ നശിപ്പിച്ചു കളയും. നമുക്ക് ആ ഭാഗമൊന്ന് വായിക്കാം. റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനാകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന് ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഫലം കൊടുക്കുന്ന, ദൈവത്തിന് ഫലം കൊടുക്കുന്ന വൃക്ഷം.
അടുത്തത് റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, നാം ജഡത്തിലായിരുന്നപ്പോൾ ന്യായപ്രമാണത്താൽ ഉളവായ പാപരാഗങ്ങൾ മരണത്തിന് ഫലം കായ്ക്കത്തക്കവണ്ണം നമ്മുടെ അവയവങ്ങളിൽ വ്യാപരിച്ചു പോന്നു. അപ്പോൾ മരണത്തിനും ഫലം കായ്ക്കും. മരണമെന്ന് പറയുന്നത് അതിൻ്റെ അധികാരി പിശാചാണ്. അപ്പോൾ മരണത്തിൻ്റെ അധികാരി പിശാചിനും ഫലം കായ്ക്കും, ദൈവത്തിനും ഫലം കായ്ക്കും. പിശാചിനാണ് ഫലം കായ്ക്കുന്നതെങ്കിൽ അവൻ ശാപം പ്രാപിക്കും, അതുപോലെ തന്നെ മരണത്തിലും അവസാനിക്കും. ദൈവത്തിനാണ് ഫലം കായ്ക്കുന്നതെങ്കിൽ അനുഗ്രഹവും പ്രാപിക്കും, നിത്യജീവനെയും പ്രാപിക്കും. ഇത് ആണ് നമ്മൾ ഈ ചിന്തിക്കുന്ന പാഠങ്ങളിലെ മുഖ്യ വിഷയം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ദൈവത്തിന് ഫലം കായ്ക്കത്തക്കവണ്ണം മനുഷ്യൻ ഒരുങ്ങിയിരുന്ന് തക്ക കാലത്ത് സമയ തക്ക സമയത്ത് തക്ക കാലത്ത് ഫലം പുറപ്പെടുവിക്കണം എന്നുള്ളതാണ് ഈ പാഠങ്ങളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്ന ദൂതിനെ എടുത്ത് ചിന്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും അത് അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഓരോന്ന് ഓരോന്നോരോന്ന് നമ്മൾ അതിലേക്ക് അതിൽ നിന്ന് ഓരോ ഭാഗങ്ങളായിട്ട് നാം ചിന്തിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.